ഇന്ത്യയിലെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള പക്ഷേ അധികമാരും കേട്ടിട്ടില്ലാത്ത ഒരു ബിസിനസ് സാമ്രാജ്യത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. മുരുഗപ്പ ഗ്രൂപ്പ്. നൂറ്റി ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള ഈ ഗ്രൂപ്പിന് പറയാൻ ഒരു ഗംഭീര കഥയുണ്ട്. ഉയർച്ചയുടെയും താഴ്ചയുടെയും അവിശ്വസനീയമായ ഒരു കഥ. കേൾക്കാൻ റെഡിയല്ലേ? ഒരിക്കൽ കെട്ടിപ്പടുത്തതെല്ലാം നഷ്ടപ്പെട്ടിട്ട് അതിലും വലുതായി എങ്ങനെയാണ് ഒരാൾക്ക് തിരിച്ചു വരാൻ പറ്റുന്നത്? അതാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. ഒരു കുടുംബത്തിന്റെ അവിശ്വസനീയമായ തിരിച്ചുവരവിന്റെ കഥ. ഇവരുടെ ഇന്നത്തെ ആസ്തി എത്രയാണെന്ന് കേട്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടും. അൻപത് ബില്യൺ ഡോളറിന് മുകളിൽ, അതായത് ഏകദേശം നാല് ലക്ഷം കോടി രൂപ. ആലോചിച്ചു നോക്കൂ, എത്ര വലിയൊരു സംഖ്യയാണെന്ന്. അവരുടെ ഇന്നത്തെ വിജയത്തിന്റെ ഒരു സ്കെയിൽ മനസ്സിലാക്കാൻ ഇതുമാത്രം മതി. ലോകമെമ്പാടും എൺപതിലധികം രാജ്യങ്ങളിൽ ഇവർക്ക് ബിസിനസ്സുണ്ട്. അപ്പോൾ ഒരു ഇന്ത്യൻ കമ്പനി മാത്രമല്ല, ഒരു ഗ്ലോബൽ പവർ ഹൗസ് തന്നെയാണെന്ന് പറയാം. ഏകദേശം ഒരു ലക്ഷത്തോളം ആളുകളാണ് ഈ ഗ്രൂപ്പിൽ ജോലി ചെയ്യുന്നത്. രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്ത് ഇവർ എത്രമാത്രം സ്വാധീനം ചെലുത്തുന്നുണ്ടാകുമെന്ന് ഇതിൽ നിന്ന് തന്നെ ഊഹിക്കാമല്ലോ. അപ്പോ ഈ കഥ എവിടെ നിന്നാണ് തുടങ്ങിയത്? നമുക്ക് നേരെ അവരുടെ ആദ്യത്തെ സാമ്രാജ്യത്തിലേക്ക് പോകാം. അതെങ്ങനെ തകർന്നുവെന്നും നോക്കാം. കഥ തുടങ്ങുന്നത് ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ്. എ എം മുരുകപ്പ ചെട്ടിയാർ എന്നൊരാൾ ബർമയിൽ പോയി ഒരു ബിസിനസ് സാമ്രാജ്യം തന്നെ കെട്ടിപ്പടുത്തു. ബ്രിട്ടീഷുകാർ പോലും അദ്ദേഹത്തിന് ദിവാൻ ബഹദൂർ എന്ന പദവി കൊടുത്ത് ആദരിച്ചു. അത്ര വലുതായിരുന്നു ആ സാമ്രാജ്യം. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ജപ്പാൻ ബർമയെ ആക്രമിച്ചതോടെ എല്ലാം തകർന്നു. കുടുംബത്തിന് ജീവനും കൊണ്ട് ഓടേണ്ടി വന്നു. എന്നാൽ ഇവിടെയാണ് ശരിക്കുമുള്ള ട്വിസ്റ്റ്. യുദ്ധം വരുന്നുണ്ടെന്ന് മുൻകൂട്ടി കണ്ട മുരുകപ്പ തന്റെ പണമെല്ലാം കുറേശ്ശെയായി മദ്രാസിലേക്ക് അയച്ചുകൊണ്ടേയിരുന്നു. അപ്പോ ബർമൻ സർക്കാർ അവരുടെ സ്വത്തുക്കളെല്ലാം കണ്ടുകെട്ടിയപ്പോഴും ആ പണം അവരുടെ കയ്യിൽ സുരക്ഷിതമായിരുന്നു. എന്തൊരു ദീർഘവീക്ഷണമല്ലേ! അങ്ങനെ ബർമയിലെല്ലാം നഷ്ടപ്പെട്ടെങ്കിലും ഇന്ത്യയിൽ കരുതിവെച്ച പണം കൊണ്ട് അവർ എങ്ങനെ പൂജ്യത്തിൽ നിന്ന് പുതിയൊരു സാമ്രാജ്യം പടുത്തുയർത്തി എന്ന് നോക്കാം. അവരുടെ തന്ത്രം വളരെ സിമ്പിളായിരുന്നു. ഒരു മേഖലയിൽ മാത്രം ഒതുങ്ങി നിൽക്കരുത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊമ്പതിൽ അവർ ടി ഐ സൈക്കിൾസ് തുടങ്ങി. ഹെർക്യുലീസും ബി എസ് ഐയും ഒക്കെ ഒരു കാലത്ത് നമ്മുടെ എല്ലാം വീടുകളുടെ ഭാഗമായിരുന്നില്ലേ? പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ ഇന്ത്യയിൽ ഹരിത വിപ്ലവം വരുന്നതിന് തൊട്ടുമുമ്പ് കോറമാണ്ടൽ ഇന്റർനാഷണലിലൂടെ വളം വിപണിയിൽ ഒരു തരംഗം തന്നെ സൃഷ്ടിച്ചു. അതിനുശേഷം അവർ ഏറ്റെടുത്തത് ഇന്ത്യയിലെ ഏറ്റവും പഴയ പഞ്ചസാര കമ്പനിയായ ഇ ഐ ഡി പാരിയെയാണ്. ടാറ്റയും ബിർളയും വരുന്നതിനു മുമ്പ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയെട്ടിൽ ഇന്ത്യയിലെ ആദ്യത്തെ ഷുഗർ ഫാക്ടറി ഉണ്ടാക്കിയ കമ്പനിയാണിത്. തൊണ്ണൂറുകളിൽ ചോളമണ്ഡലം ഫിനാൻസിലൂടെ ഫിനാൻസ് രംഗത്തും അവൾ ശക്തരായി. അങ്ങനെ പല പല മേഖലകളിലേക്ക് ബിസിനസ് വ്യാപിപ്പിച്ചതിലൂടെ ബർമയിൽ നഷ്ടപ്പെട്ടതിനേക്കാൾ എത്രയോ വലിയൊരു സാമ്രാജ്യമാണ് അവർ ഇന്ത്യയിൽ പടുത്തുയർത്തിയത്.
ശരി, ഇനി നമുക്ക് ഈ ഗ്രൂപ്പിന്റെ ഒരു പ്രത്യേകതയെക്കുറിച്ച് സംസാരിക്കാം. അവരുടെ വളരെ അച്ചടക്കമുള്ള, പക്ഷെ ചിലപ്പോഴൊക്കെ വിമർശനങ്ങൾ നേരിടുന്ന ഒരു പ്രവർത്തന രീതിയുണ്ട്. അതെന്താണെന്ന് നോക്കാം. അഞ്ച് തലമുറകളായിട്ടും ഈ കുടുംബത്തെയും ബിസിനസ്സിനെയും ഒരുമിച്ച് നിർത്തുന്നതിന് പിന്നിൽ ഒരു രഹസ്യമുണ്ട്. അതാണ് മുരുകപ്പ ബിസിനസ് ചാർട്ടർ. ഇത് ശരിക്കും എഴുതി തയ്യാറാക്കിയ ഒരു ഭരണഘടനയാണ്. കുടുംബത്തിലെ ഓരോരുത്തരുടെയും റോളുകളും ഉത്തരവാദിത്തങ്ങളും അധികാര കൈമാറ്റവുമെല്ലാം ഇതിൽ കൃത്യമായി പറയുന്നുണ്ട്. ഒരുപക്ഷേ അതുകൊണ്ടായിരിക്കാം മറ്റു പല ബിസിനസ് കുടുംബങ്ങളിലും കാണുന്നത് പോലെയുള്ള പരസ്പരമായ തർക്കങ്ങൾ ഇവിടെ ഉണ്ടാകാത്തത്. പക്ഷേ ഈയൊരു യാഥാസ്ഥിതിക ശൈലിക്ക് അതിൻ്റേതായ ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. അച്ചടക്കം, സ്ഥിരത, വിവാദങ്ങളിൽ നിന്നുള്ള അകലം, ഇതൊക്കെ അവരുടെ വലിയൊരു ശക്തിയാണ്. എന്നാൽ ടാറ്റയോ റിലയൻസിനെയോ പോലെയൊരു ഗ്ലോബൽ ബ്രാൻഡായി മാറാൻ അവർക്ക് കഴിഞ്ഞില്ല. പുതിയ ടെക്നോളജിയൊക്കെ സ്വീകരിക്കുന്ന കാര്യത്തിൽ അവർ കുറച്ച് പിന്നിലായിരുന്നു. എപ്പോഴും ഒരു ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്യാനാണ് അവർ ശ്രമിച്ചത്. ഇതുകൂടാതെ വേറെയും ചില പ്രശ്നങ്ങളുണ്ട്. പഞ്ചസാര, വളം പോലുള്ള ബിസിനസ്സുകൾ വിപണിയിലെ കയറ്റിറക്കങ്ങൾക്കനുസരിച്ച് എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. ഗവൺമെന്റ് പോളിസികൾ മാറുന്നത് ഇവരുടെ ബിസിനസ്സിനെ നേരിട്ട് ബാധിക്കും. പിന്നെ ഇലക്ട്രിക് വാഹനങ്ങൾ പോലെയുള്ള പുതിയ ടെക്നോളജികളിലേക്ക് വരാൻ അവർ കുറച്ചധികം വൈകിപ്പോയി. ഇനി പുറമേ നിന്ന് നോക്കുമ്പോൾ എല്ലാം പെർഫെക്റ്റ് ആണെന്ന് തോന്നുമെങ്കിലും ഈ കുടുംബത്തിന്റെ പ്രതിച്ഛായയെ ചോദ്യം ചെയ്ത ചില വിവാദങ്ങളുണ്ടായിട്ടുണ്ട്. നമുക്കതിലേക്കൊന്ന് നോക്കാം. രണ്ടായിരത്തി പത്തൊൻപതിൽ കുടുംബത്തിലെ തന്നെ ഒരു അംഗമായ വെള്ളി അരുണാചലം ഉന്നയിച്ച ഒരു ആരോപണം രാജ്യത്ത് വലിയ ചർച്ചയായി. കുടുംബത്തിലെ സ്ത്രീകൾക്ക് ബിസിനസ്സിലോ ബോർഡ് റൂമിലോ ഒരിടം നൽകുന്നില്ല എന്നായിരുന്നു അവരുടെ പ്രധാന ആരോപണം. പുരോഗമന മൂല്യങ്ങളിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിനെ ഇത് വലിയൊരു തിരിച്ചടിയായിരുന്നു. ഇതുമാത്രമല്ല, എഴുപതുകളിലും എൺപതുകളിലുമൊക്കെ അവരുടെ സൈക്കിൾ ഫാക്ടറികളിൽ വലിയ തൊഴിലാളി സമരങ്ങൾ നടന്നിട്ടുണ്ട്. പഞ്ചസാര, വളം ബിസിനസ്സുകളിൽ കടബാധ്യതകൾ പലപ്പോഴും ഗ്രൂപ്പിന് തലവേദനയായിട്ടുമുണ്ട്. അപ്പോ ഈ സാമ്രാജ്യത്തിന്റെ യാത്ര അത്ര സുഗമമായിരുന്നില്ല എന്ന് ചുരുക്കം. ശരി, ഇനി നമുക്ക് കഥയുടെ ക്ലൈമാക്സിലേക്ക് വരാം. എപ്പോഴും സേഫ് ഗെയിം മാത്രം കളിച്ചിരുന്ന മുരുകപ്പ ഗ്രൂപ്പിന്റെ തലവിധി തന്നെ മാറ്റിയെഴുതിയ ഒരു നിർണായക നീക്കത്തെക്കുറിച്ച്. രണ്ടായിരത്തി ഇരുപതിൽ മുരുകപ്പ ഗ്രൂപ്പ് റിസ്ക് എടുക്കാൻ തീരുമാനിച്ചു. കടത്തിൽ മുങ്ങി തകർന്നു കിടക്കുകയായിരുന്ന സി ജി പവർ എന്നൊരു കമ്പനിയെ അവർ ഏറ്റെടുത്തു. അന്ന് ആ കമ്പനിയുടെ ഷെയർ വില വെറും എട്ട് രൂപയായിരുന്നു. പക്ഷേ കമ്പനി ഏറ്റെടുത്തതിനു ശേഷം അവർ അതിനെ അടിമുടി മാറ്റിമറിച്ചു. അതിന്റെ ഫലം എന്തായിരുന്നെന്നോ? അവിശ്വസനീയം! സി ജി പവറിന്റെ ഓഹരി വില മുപ്പത് മടങ്ങിലധികമാണ് ഉയർന്നത്. ഇതൊരു സാധാരണ വിജയമായിരുന്നില്ല, ഇതൊരു മാസ്റ്റർ സ്ട്രോക്ക് തന്നെയായിരുന്നു. ഈ ചാർട്ട് നോക്കൂ, ആ മാറ്റം നിങ്ങൾക്ക് വ്യക്തമായി കാണാം. വെറും എട്ട് രൂപയിൽ നിന്ന് സി ജി പവറിന്റെ മൂല്യം എങ്ങനെയാണ് കുതിച്ചുയർന്നതെന്ന്. മുരുകപ്പയുടെ മാനേജ്മെന്റിന്റെ കീഴിൽ നടന്ന ഈ മാറ്റം അവരുടെ ചരിത്രത്തിലെ ഒരു ഗെയിം ചേഞ്ചർ തന്നെയായിരുന്നു. പക്ഷേ രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഗംഭീര വിജയം അവർക്ക് പുതിയൊരു തലവേദനയുണ്ടാക്കി. ഈ വിജയം കാരണം കുടുംബത്തിന്റെ ഒരു ശാഖയുടെ ആസ്തി മറ്റുള്ളവയേക്കാൾ ഒരുപാട് വലുതായി. ഇത് കുടുംബത്തിന്റെ മൂന്ന് ശാഖകൾ തമ്മിലുള്ള ദീർഘകാലമായുള്ള ഒരു ബാലൻസിനെ തകർത്തു.
അപ്പോ അവസാനത്തെ ചോദ്യം ഇതാണ്. അച്ചടക്കത്തിലും പാരമ്പര്യത്തിലും ഊന്നിയ നൂറ്റി ഇരുപത്തിയഞ്ച് വർഷം പഴക്കമുള്ള ഒരു കുടുംബ ചാർട്ടറിന് ഇന്നത്തെ കാലത്തെ ഈ വിജയത്തിന്റെ സമ്മർദ്ദങ്ങളെയും പുതിയ വെല്ലുവിളികളെയും അതിജീവിക്കാൻ സാധിക്കുമോ? ആ സാമ്രാജ്യത്തിന്റെ ഐക്യം പഴയതുപോലെ നിലനിൽക്കുമോ? അതോ ഈ പുതിയ വിജയം കഥയിൽ ഒരു പുതിയ വഴിത്തിരിവാകുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം.